ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് മലയാളത്തിലെ അടിസ്ഥാന പാഠാവലി അഞ്ചാം ക്ലാസ്സിലെ ഉണ്ണിയുടെ വിമാനയാത്ര എന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗം വായിച്ചിട്ട് അതിലെ മുഴുവൻ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ആൻസേഴ്സ് നമുക്ക് നോക്കാം. അത് നമുക്കിതൊന്ന് വായിച്ച് നോക്കാം. നമുക്കിനി ആദ്യ വിമാനയാത്രയെക്കുറിച്ച് ഉണ്ണി പറയുന്നതെന്തെല്ലാമെന്നറിയാം. ഒരു കവിതയാണ് ഉണ്ണിയുടെ വിമാനയാത്ര. വാരൊളിയാളുമീ പാവപ്പരുന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലോ, കൂറ്റൻ മരങ്ങൾക്കു മീതെയിതാർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലോ, പിന്നെയും വീട്ടിലേക്കെത്തും വരെ അമ്മ എന്നെ മടിയിലിരുത്തു. അതായത് ഒരു പാവപ്പരുന്തി നമ്മൾ വായിൽ നമ്മൾ ചെന്നേറിയല്ലോ, വലിയ മരങ്ങൾക്കൊക്കെ മീതെ, ഈ വലിയ കൂറ്റൻ മരങ്ങൾക്ക് മീതെ മുകളിൽ കൂടെ നമ്മൾ കാറ്റിൽ പറക്കുകയല്ലോ. പരുന്തെന്നൊക്കെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് വിമാനത്തിൻ്റെ അതിൻ്റെ വായിൽ നമ്മളിപ്പോൾ ചെന്നിരിക്കുന്നതെന്നും അപ്പം ആ വലിയ മരങ്ങൾക്കൊക്കെ മുകളിൽ കൂടെ നമ്മൾ കാറ്റിൽ പറക്കുകയാണല്ലോ എന്നൊക്കെ ഉണ്ണി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ അമ്മയോട് പറയുന്നു, വീട്ടിലെത്തും വരെ അമ്മ എന്നെ മടിയിലിരുത്താനും പറയുന്നു. കണ്ടോ, വിമാനം കാണിച്ചിരിക്കുന്നു. വിമാനത്തിന് മുകളിലൂടെ നോക്കുമ്പോഴുള്ള കാഴ്ച ഇവിടെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി നോക്കാം. ഇത്തിരി മുമ്പ് നാം നിന്ന നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ. കുറച്ച് മുമ്പേ നമ്മൾ കണ്ട ആ ഒരു ഇതൊക്കെ ഒരു ചിത്രമായിട്ടിങ്ങനെ മാറി മാറി മങ്ങുന്നു എന്നാണ് ഉണ്ണി പറയുന്നത്. നിശബ്ദമായങ്ങു പായുന്നു കാറുകൾ, നീങ്ങുന്നു മിണ്ടാതെ ആൾക്കാർ. അങ്ങ് മുകളിൽ കൂടെ വിമാനത്തിൽ നിന്ന് നോക്കുമ്പോഴെന്താണ് കാറുകളൊക്കെ പായുന്നത് കാണാം. പക്ഷെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്താ, ആൾക്കാരൊക്കെ മിണ്ടാതെ നീങ്ങുന്നു എന്നാണ് പറയുന്നത്. മന്നിടം നീളെ കളിക്കോപ്പ് ചിന്നിയ തിണ്ണയായി മാറുകയല്ലോ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ വരാന്തയിൽ കളിക്കോപ്പുകൾ, അതായത് കളിപ്പാട്ടങ്ങളൊക്കെ ഒരു നിരത്തിയ പോലെയാണ് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതെന്ന് പറയുന്നു. കണ്ടോ, ആ ഒരു പടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം നിരത്തിയിട്ടിരിക്കുന്നു. അതൊക്കെ കളിപ്പാട്ടങ്ങളെ പോലാണ് തോന്നുന്നു എന്നാണ് പറയുന്നത്. നാലുപാടും നറുപ്പച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണെഴിയുന്നു. പച്ചപ്പിൽ തൂവെള്ളി നാടകൾ നീങ്ങുന്ന പോലെ തോന്നുന്നു. നീലാന്തരീക്ഷത്തിൽ കുന്നുകുന്നായി മുകിൽ മാല പതഞ്ഞു പൊങ്ങുന്നു. വെണ്മയും നീലവും നീലവും വെണ്മയും വേറെ നിറങ്ങളിലെങ്ങും. അന്തരീക്ഷ നീല, അപ്പോൾ വെണ്മയിലും നീല കളറും ഇങ്ങനെ മാറി മാറി പതഞ്ഞു പൊങ്ങുന്നതായിട്ട് പറയുന്നു. എങ്ങുപോയി ആയിരം ജീവികൾ തന്നൊച്ച എങ്ങുപോയി ഗന്ധങ്ങളെല്ലാം. അവിടെ നിന്ന് വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ ആയിരം ആയിരം ജീവികളുണ്ടല്ലോ നമ്മുടെ ഭൂമിയിൽ, അതൊന്നും ഒക്കെ കാണാൻ പറ്റുന്നില്ല. എല്ലാവരും എവിടെ പോയി? ഒന്നിൻ്റെയും ഗന്ധം, അതായത് മണമൊന്നും കിട്ടുന്നില്ല. ഒന്നുമില്ലല്ലോ ചിറകിലൊന്നലിയാതുണ്ണിക്ക് തോന്നുന്നു പാടാനും. പാറി ഉയരുമ്പോൾ ഏതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞിന്. ഉണ്ണിക്ക് മുകളിലിരുന്ന് ഉണ്ണിക്ക് പാടാൻ തോന്നുന്നു എന്നാണ് പറയുന്നത്. കണ്ടോ, ഉണ്ണി നോക്കുന്ന പടം കണ്ടോ.
വീട്ടുമുറ്റങ്ങളിൽ വിമാനത്തിൻ കൺ നട്ടുനിൽപ്പുണ്ടാമൻ കൂട്ടർ. അതായത് നമ്മൾ വിമാനമൊക്കെ പോകുമ്പോൾ മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എന്താ വീടിൻ്റെയൊക്കെ മുറ്റങ്ങളിൽ വിമാനത്തെ നോക്കി നിൽപ്പുണ്ടാകും. പിഞ്ചുകൈ ചൂണ്ടുന്നുമുണ്ടാമതിലേറാൻ നെഞ്ചിലൊട്ടാശയുണ്ടാമമ്മ. കുഞ്ഞു പിള്ളേർക്കൊക്കെ അവർ ഈ വിമാനത്തിൻ്റെ വിമാനം പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ ചൂണ്ടുന്നുണ്ടാവാം. അവർക്കെന്താ അതിലൊക്കെ കയറാനും വിമാനത്തിൽ കയറാൻ ആശയും തോന്നിയിട്ടുണ്ടാകും, ആഗ്രഹം തോന്നിയിട്ടുണ്ടാകും. അന്തിക്കുവാനിൻ്റെ പക്കത്തു നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ. ചെന്തി അതായത് ചുമന്ന കളറിലെ സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുക. വാനത്ത് സന്ധ്യയായപ്പോൾ വാനത്ത് ആകാശത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവും ഉണ്ടതിന്നിപ്പോളന്നമ്മേ. നമ്മൾ പണ്ടൊന്നും കണ്ടിട്ടില്ലാത്തതിലും വലിപ്പം സൂര്യൻ ഇപ്പോൾ ഉണ്ടെന്നാണ് ഉണ്ണി പറയുന്നത്. എല്ലാം നിഴൽ പ്രായം ആകാശക്കപ്പലി തല്ലിനടിയിൽ നീന്തുമ്പോൾ ചുറ്റും കടന്നുവൻ ഉണ്ണി നക്ഷത്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പൂ. നോക്കുക താഴെ വെളിച്ചത്തിൻ മുട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു. എല്ലാം ആകാശക്കപ്പലിനടിയിലെല്ലാം അതിൻ്റെ അടിയിലായിട്ട് ആകാശമാകുന്ന കപ്പലിൻ്റെ അടിയിലായിട്ട് എല്ലാം തെന്നി നീങ്ങുന്നു. നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാവും. ആ നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുന്നുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ബാലാമണി അമ്മയുടെ ബാലഹൃദയം എന്നതിലെ കവിതയായിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ ആകാശത്ത് നമ്മുടെ ആകാശത്ത് വിമാനത്തിൽ ഉണ്ണി പോവുക. അപ്പോൾ ആ ഉണ്ണി അവിടെ നിന്നും കാണുന്ന കാഴ്ചകളും ഒക്കെ ഓരോന്നിനെക്കുറിച്ച് പറയുന്നതാണ് കവിത ഉണ്ണിയുടെ വിമാനയാത്ര. ഇനി പാഠഭാഗത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. എല്ലാവരും ചേർന്ന് കവിതയ്ക്ക് ഈണം കണ്ടെത്തി ചൊല്ലാമോ എന്നാണ് ഈണം കണ്ടെത്താമെന്ന് പറഞ്ഞത്. ഭാവനയിൽ കാണാം. ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? നമുക്ക് ആൻസേഴ്സ് നോക്കാം. ഭാവനയിൽ കാണാമെന്ന സെക്ഷനിലെ ചോദ്യോത്തരങ്ങളാണ്. ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ നിരത്തുകൾ അവ്യക്തമായ ചിത്രം പോലെയാണ് ഉണ്ണിക്ക് തോന്നിയത്. കാറുകളും മനുഷ്യരും നിശബ്ദമായി സഞ്ചരിക്കുന്നു. പല രൂപത്തിലും വലിപ്പത്തിലുമുള്ള കെട്ടിടങ്ങൾ നിറഞ്ഞ ഭൂമി കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടക്കുന്ന വരാന്ത പോലെയും സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്ന പുഴകൾ വെള്ളി നിറത്തിലുള്ള നാടകൾ മണ്ണിലിഴയുന്നത് പോലെയുമാണ് അവന് തോന്നിയത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നിൽക്കുന്ന കുട്ടി മേലേക്ക് പോകുന്ന വിമാനത്തെ നോക്കി പറയുന്നത് എന്തെല്ലാമായിരിക്കും? വിമാനം കാണുമ്പോൾ താഴെ നിന്നൊരു കുട്ടി നോക്കുന്നു, ആ കുട്ടി എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ അമ്മേ, ഉണ്ണി പോകുന്ന വിമാനമാണിത്. ഞാൻ ഉണ്ണിക്ക് നേരെ കൈ വീശിയാൽ അവൻ കാണുമോ? ആ വിമാനത്തിൻ്റെ ചിറകുകൾ തെങ്ങോലയിൽ തൊടുമോ? ഉണ്ണി എന്തൊരു ഭാഗ്യവാനാണ്, ഉണ്ണിക്ക് മേഘങ്ങളെ തൊടാമോ, തൊടാൻ സാധിക്കുമോ? എന്നിങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. താഴെ നിൽക്കുന്നൊരു കുട്ടി എന്നെയും എനിക്ക് വിമാനത്തിൽ പോകാൻ പറ്റുമോ, എന്നെയും വിമാനത്തിൽ കയറ്റാമോ, ഈ വിമാനം കാണാൻ ഒത്തിരി വലുതാണോ, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പം നമ്മളോട് പറയുന്നത് അതുപോലത്തുള്ള ചോദ്യങ്ങൾ, എന്തൊക്കെ ചോദ്യങ്ങൾ മാത്രമല്ല എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് എഴുതാനാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അവിടെ പറഞ്ഞിരുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് തോന്നുന്നത് എന്തെല്ലാമായിരിക്കും? നമ്മുടെ കവിതയിൽ പറഞ്ഞിരുന്നു നക്ഷത്രങ്ങളൊക്കെ ഉണ്ണിയെ ഉറ്റുനോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ നക്ഷത്രങ്ങൾ എന്തൊക്കെയായിരിക്കും പറയുന്നതെന്നാണ് അവന് തോന്നിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊരു തിളക്കമാണ് നക്ഷത്രങ്ങൾക്ക്, താഴെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട്. ഇവർ എന്നെ നോക്കിച്ചിരിക്കുന്നുണ്ടോ? അവ നോക്കുന്നത് കാണുമ്പോൾ ഞാനും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഉണ്ണിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ടാകും. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ഭാവനയിൽ കാണാമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് ചോദ്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. അടുത്തത് ഉണ്ണിക്കു ദുഫലം. ഒന്നുമില്ലല്ലോ ചിറകിന്നൊലിയല്ല ഉണ്ണിക്കു തോന്നുന്നു പാടാൻ. ഏറെ സന്തോഷമുള്ളപ്പോൾ നാം പാടും, ആർത്തു വിളിക്കും. ഉണ്ണിയെ പോലെ സന്തോഷത്തോടെ പാടിയ ആർത്തു വിളിച്ച അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടായിട്ടില്ലേ? ക്ലാസ്സിൽ പങ്കുവെക്കും. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുള്ളതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതാകാം. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിച്ച, അല്ലെങ്കിൽ നിങ്ങൾ തുള്ളിച്ചാടി പാട്ടൊക്കെ പാടി, അല്ലെങ്കിൽ ആർത്തു വിളിച്ച് ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവത്തെക്കുറിച്ച് എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ നിങ്ങളുടെ എവിടെയെങ്കിലും പോയതോ അല്ലെങ്കിൽ ആരെങ്കിലും സന്ദർശിച്ചോ അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തത്, എന്തെങ്കിലും ഉണ്ടാക്കിയത് വിജയിച്ചു, അങ്ങനെയുള്ള എന്ത് കാര്യം വേണമെങ്കിലും എഴുതാം. അടുത്തത് കവിതയിലെ കാഴ്ച. ചൂടുന്നതില്ലി ചെറുതീയതൊന്നുമേ, കെടുന്നുമില്ലി മഴയത്തു പോലുമേ. ചുടുന്നതില്ലി ചെറുതീയതൊന്നുമേ, കെടുന്നുമില്ലി മഴയത്ത് പോലുമേ. കുമാരനാശാൻ്റെ വരികളാണ്. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയാമോ? അതായത് മഴയത്തൊന്നും കെട്ടുപോകുന്നില്ല, ചുടുന്നത് അത് ചെറുതീയിലൊന്നും ഒന്നും ചുട്ടുപോകുന്നില്ല, ചെറുതീ ഇതുണ്ടെങ്കിൽ ഒന്നും ചുട്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എന്തിനെക്കുറിച്ചാണെന്നറിയോ? മിന്നാമിനുങ്ങിനെ കുറിച്ചിട്ട് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ കവിതയിൽ സൂര്യനെക്കുറിച്ച് പറയുന്ന വരികളൊക്കെ കണ്ടെത്തി ചൊല്ലൂ. അപ്പോൾ പാഠഭാഗത്തു നിന്നും നിങ്ങൾക്കറിയാവുന്ന മറ്റ് കവിതകളിൽ നിന്നുമുള്ള പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കവിതയിലെ കാഴ്ച എന്ന ഭാഗത്തെ ഉത്തരം നമുക്ക് നോക്കാം. അപ്പോൾ കവിതയിലെ കാഴ്ച എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ വരികളിലെ ആശയം എന്താണെന്ന് നോക്കാം. കുമാരനാശാൻ്റെ നീലാംബരി എന്നതിലെ കവിതയാണിത്. ഇവിടെ മിന്നാമിനുങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മഴയത്തു അത് കെട്ടുപോകുന്നില്ല, ചൂടിൽ എരിഞ്ഞു പോകുന്നില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലത്തെ കാവ്യാത്മകമായിട്ടുള്ള വേറെ എന്ത് വരികൾ നമ്മുടെ പാഠഭാഗത്തു നിന്നും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അന്തിക്ക് വാനിൻ്റെ വക്കത്തു നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ.
വാരൊളിയാളുമി പാവപ്പരുന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലോ. അപ്പോൾ ഈ വരികളാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പം നമ്മൾ കവിതയിലെ കാഴ്ച എന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു. ഇനി അടുത്ത് നോക്കാം. കാവ്യഭാഷ. സാധാരണ ഭാഷയും കാവ്യഭാഷയും വ്യത്യസ്തമാണ്. ചെന്തിയുടുപ്പിട്ട സൂര്യൻ, ഇതെന്താണ്? കാവ്യഭാഷയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? കഠിനമായ ചൂടും വെളിച്ചവുമുള്ള സൂര്യൻ എന്നാണ്. അപ്പം അല്ലേ, നമ്മൾ സാധാരണ പറയുന്ന ഭാഷയും കാവ്യാത്മക ഭാഷയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കവിതയിൽ നിന്നും സമാനമായ കാവ്യഭാഷാ പ്രയോഗങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് അടുത്ത ഇത് പറഞ്ഞിരിക്കുന്നത്, ആക്ടിവിറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. കാവ്യഭാഷ. ചെന്തിയുടുപ്പിൻ്റെ സൂര്യൻ, അത് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നതാണ്. കഠിനമായ ചൂടും വെളിച്ചവുമുള്ള സൂര്യൻ. ഈ രീതിയിലുള്ള നമ്മൾ കാവ്യഭാഷ തന്നിരിക്കുന്നത് എഴുതിയിട്ട് അതിൻ്റെ അർത്ഥം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. തൂവെള്ളി നാടകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആകാശത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്ന സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്ന പുഴകളെയാണ് തൂവെള്ളി നാടകളെന്ന് ഉദ്ദേശിക്കുന്നത്. കളിക്കോപ്പുകൾ ചിന്നിയ തിണ്ണ, ആകാശ കാഴ്ചയിൽ കാണുന്ന ഭൂമി എന്താണ്? പല പല സാധനങ്ങൾ കാണുന്ന ഇതെല്ലാം എന്താണ്? കളിക്കോപ്പുകൾ ചിന്നിയ ഒരു തിണ്ണയോടാണ് ഉപമിച്ചിരിക്കുന്നത്. പാവപ്പരുന്ത്, പരുതിൻ്റെ പോലെ ഉയരത്തിൽ പറക്കുന്ന മനുഷ്യനിർമ്മിതമായ വിമാനം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിൽ നമുക്ക് നോക്കാം. യാത്ര പോകാം. ഇനി നമുക്കൊരു യാത്ര പോയാലോ? എവിടേക്കാണ് പോകേണ്ടത്? എന്തെല്ലാമാണ് കാണേണ്ടത്? സംഘമായി ചർച്ച ചെയ്ത് ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. യാത്ര പോകുന്ന കാര്യം ഡിജിറ്റൽ പോസ്റ്റർ വഴി എല്ലാവരെയും അറിയിക്കുക. പോസ്റ്റർ ക്ലാസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. യാത്ര കഴിഞ്ഞ് എല്ലാവരും ഒരു ലഘു യാത്രാ വിവരണം തയ്യാറാക്കുമല്ലോ. അപ്പോൾ ഇത് പരീക്ഷയിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഇനി അടുത്ത് വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാവുന്നതാണ് ഒരു യാത്രാക്കുറിപ്പ്. ഇതിൽ ഇവിടെ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ഡിജിറ്റൽ പോസ്റ്റർ വഴി തയ്യാറാക്കാൻ, എഴുതിയതല്ല. നമുക്കറിയാം ഏതെങ്കിലും സ്ഥലത്തിലേക്ക് പോകുന്നത് നിങ്ങൾ പ്ലാൻ ചെയ്യുക, അപ്പോൾ അതിൻ്റെ ഒരു പടം എടുത്തിട്ട് അതിൽ തന്നെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാവുന്ന രീതിയിൽ പിൻഷോട്ടിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ തയ്യാറാക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പരീക്ഷയിൽ, മലയാളത്തിൻ്റെ പരീക്ഷയിൽ ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി ചോദിക്കാം. നിങ്ങൾ പോയി യാത്ര പോകുന്നതിൻ്റെ, പിന്നെ അതിന് ശേഷം യാത്ര കഴിഞ്ഞിട്ടൊരു ലഘു വിവരണക്കുറിപ്പ്, ആ യാത്രാ അനുഭവങ്ങളൊക്കെ പങ്കിടുന്ന ഒരു ലഘു വിവരണ യാത്രാ വിവരണം തയ്യാറാക്കുമ്പോൾ ഏത് സ്ഥലം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഒരു ഡിജിറ്റൽ പോസ്റ്ററല്ല, ഒരു പോസ്റ്ററിൻ്റെ ഒരു മാതൃക നമുക്ക് നോക്കാം. ആ ഒരു ക്വസ്റ്റ്യനോട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് ഫുൾ ആക്ടിവിറ്റീസ് കഴിയാണ്. പിന്നെ നമുക്കിതിനകത്ത് അല്ലേ അർത്ഥങ്ങളേ ഉള്ളൂ. അതോടെ ഈ ഒരു ടെക്സ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. കണ്ടോ, ഇതോടെയുള്ളൂ പദപരിചയം കൂടെ കഴിയും. അപ്പോൾ ഇത് അവസാനത്തെ ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസറും കൂടെ നോക്കാം.
ഓക്കെ, പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്ററിൻ്റെ സാമ്പിളാണ്. ഒരു ഔട്ട്ലൈനിൽ ഇങ്ങനെ വരയ്ക്കുന്നു, ഹെഡിങ് കൊടുക്കുന്നു, മലക്കപ്പാറ വിനോദയാത്ര ഒക്ടോബർ 7-ാം തീയതിയാണ് പോകുന്നത്. സ്കൂൾ നെയിം, സ്കൂളിൻ്റെ നെയിം, സ്കൂൾ നെയിം നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് ഇവിടെ ഇങ്ങനെ എഴുതിയാൽ മതി. 5ാം ക്ലാസ് വിദ്യാർത്ഥികൾ ആതിരപ്പള്ളി, വാഴച്ചാൽ, ചാർപ്പ വെള്ളച്ചാട്ടങ്ങളും ഷോളയാർ, പെരിങ്ങൽക്കുത്ത് ഡാമുകളും കണ്ട് ആനയും പുലിയും സഞ്ചരിക്കുന്ന വഴിയിലൂടെ മലക്കപ്പാറയുടെ സൗന്ദര്യം നുകരാൻ ഞങ്ങൾ വരുന്നു. പിന്നെ തീയതി എന്ന് എഴുതിയിട്ട് തീയതി കൊടുക്കുക. സമയം, പുറപ്പെടുന്നത് എത്ര മണിക്കാണ് പുറപ്പെടുന്നത്, ടിക്കറ്റ് നിരക്ക് എത്ര രൂപയാണെന്നുള്ളത് അതും കൂടെ എഴുതി കഴിഞ്ഞാൽ ഒരു പോസ്റ്റർ കംപ്ലീറ്റ് ആകും. ഇതിപ്പം ഈ മലക്കപ്പാറ എഴുതുന്നതിനാലാണ് ഇങ്ങനെ ഒരു ചെറിയ വിവരണം കൊടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ സൂവിലാണ് പോകുന്നത് അല്ലെങ്കിൽ വേറെ സ്ഥലത്താണ് പോകുന്നെങ്കിൽ അവിടെ ഏതൊക്കെ സ്ഥലം, അല്ലെങ്കിൽ ഇന്ന സ്ഥലം, ഇന്ന കുറച്ച് സ്ഥലങ്ങൾ കോമ ഇട്ടിട്ട് ഈ സ്ഥലങ്ങൾ വഴിയിലൂടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതാവുന്നതേ ഉള്ളൂ. ഇതാണ് ഒരു പോസ്റ്ററിൻ്റെ മോഡൽ. അതിനൊരു ഹെഡിങ് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഇങ്ങനത്തെ പോസ്റ്റർ ആകുമ്പോൾ, ഈ വിനോദയാത്രയെ സംബന്ധിച്ചുള്ളൊക്കെ പോസ്റ്റർ ആകുമ്പോൾ എന്നാണ്, എപ്പോഴാണ് പുറപ്പെടുന്നത്, എത്ര രൂപയാണ് അതിൻ്റെ നിരക്ക്, എങ്ങനെയുള്ള ആൾക്കാരാണ് പോകുന്നത്, എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക്, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.